നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി, THANIMA special news.
CPI Aruvikkara മണ്ഡലം സമ്മേളനത്തിന് തുടക്കമായി. 25-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള ഘടക സമ്മേളനങ്ങളുടെ ഭാഗമായാണ് ബ്രാഞ്ച്, ലോക്കൽ സമ്മേളനങ്ങൾ പൂർത്തിയാക്കി മണ്ഡലം സമ്മേളനത്തിലേക്ക് കടന്നത്. മെയ് 19-ന് വൈകുന്നേരം പതാക ജാഥ, കൊടിമര ജാഥ, ബാനർ ജാഥ എന്നിവ വെള്ളനാട് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ എത്തിച്ചേരുന്നു. പൊതുസമ്മേളനം മണ്ഡലം സെക്രട്ടറി എം.എസ്. റഷീദിന്റെ അധ്യക്ഷതയിൽ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പ്രകാശ് ബാബു ഉദ്ഘാടനം ചെയ്തു. ആയിരക്കണക്കിന് പ്രവർത്തകരാണ് സമ്മേളനത്തിൽ റെഡ് വോളണ്ടിയർമാരായും പ്രവർത്തകരായും പങ്കെടുത്തത്. 21, 22 എന്നീ തീയതികളിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനം ദേശീയ കൗൺസിൽ അംഗം ജി.ആർ. അനിൽ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടറി മാങ്ങോട് രാധാകൃഷ്ണൻ, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറിമാരായ പള്ളിച്ചൽ വിജയൻ, അരുൺ കെ.എസ്., സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ മീനാങ്കൽ കുമാർ, പി.എസ്. ഷൌക്കത്ത്, അഡ്വക്കേറ്റ് രാഖി രവികുമാർ, ജില്ലാ കൗൺസിൽ അംഗം എ.എം. റൈസ് തുടങ്ങിയ നിരവധി നേതാക്കൾ പങ്കെടുക്കുന്നു.
രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! മരിച്ചിട്ടില്ല, ഇല്ല, ഇല്ല, മരിച്ചിട്ടില്ല. രക്തസാക്ഷി മരിക്കുന്നില്ല.
വളരെയധികം ഓർമ്മകൾ തങ്ങി നിൽക്കുന്ന മൂന്ന് പ്രദേശങ്ങളിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന രക്തപതാകയും കൊടിമരവും ബാനറും ഏറ്റുവാങ്ങുകയുണ്ടായി. സോ റഷീദ് സൂചിപ്പിച്ചതുപോലെ നാളെയും മറ്റന്നാളുമായി മണ്ഡലം സമ്മേളനം നടക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 25-ാം പാർട്ടി കോൺഗ്രസിൻ്റെ മുന്നോടിയായിട്ടുള്ള ഘടക സമ്മേളനങ്ങളെല്ലാം ഓരോ ഘട്ടം പൂർത്തിയായി വരികയാണ്. ഈ വർഷം സെപ്റ്റംബർ മാസം 21 മുതൽ 26 വരെയാണ് പഞ്ചാബിലെ ചണ്ഡീഗറിൽ വെച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ സമ്മേളനമായ പാർട്ടി കോൺഗ്രസ് ചേരുന്നത്. 25-ാം പാർട്ടി കോൺഗ്രസ്സാണ് ചണ്ഡീഗറിൽ വെച്ച് ചേരുന്നത്. അതിനു മുൻപായി സെപ്റ്റംബർ 8 മുതൽ 12 വരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരള സംസ്ഥാന കൗൺസിലിൻ്റെ സമ്മേളനവും നടക്കും. വരുന്ന കാലത്തേക്കുള്ള രാഷ്ട്രീയ നയവും പാർലമെൻ്ററി ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ആ തെരഞ്ഞെടുപ്പിൻ്റെ അടവുകളും തന്ത്രങ്ങളും എല്ലാം തീരുമാനിക്കുന്നത് ഈ പാർട്ടി കോൺഗ്രസിൽ കൂടിയാണ്.
അവിടെ നടക്കുന്ന ചർച്ചകളും അവിടെ അവതരിപ്പിക്കുന്ന രേഖകളും അതിന്മേലെടുക്കുന്ന തീരുമാനങ്ങളുമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വരും നാളുകളിലെ പ്രവർത്തനത്തിൻ്റെ മാർഗരേഖയായി വരുന്നത്. ഈ വർഷത്തിന് നിങ്ങൾക്കറിയാവുന്നതുപോലെ ഒരു പ്രത്യേകത കൂടി. ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകൃതമായതിനു ശേഷം 100 വർഷം തികയുകയാണ് ഈ വർഷം. അതിൻ്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷ പരിപാടികൾ നമ്മുടെ പാർട്ടി സംഘടിപ്പിച്ച് വരികയുമാണ്.